നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കാണ്. ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നോക്കിയേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ മഴ പെയ്തപ്പോൾ ടാങ്കിൽ അവസ്ഥ ഒന്ന് കാണാൻ വേണ്ടി കയറി നോക്കിയതാണ്. പക്ഷെ അവസ്ഥ കണ്ടാൽ നിങ്ങളും ഞെട്ടും. ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഈ ടാങ്ക് ക്ലീൻ ചെയ്തായിരുന്നു. ക്ലീൻ ചെയ്തപ്പോൾ വേറെ തരത്തിലുള്ള അഴുക്കായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടേക്കുന്നത് വെറൈറ്റി അഴുക്കാണ്. അത് കാണിച്ചു തരാം. കണ്ട ആരും ഞെട്ടിപ്പോവും. ഇതിന്റെ ഉൾഭാഗം നോക്കിയേ, മറ്റേ മട്ട് പോലെ കിടക്കണം, കറുത്ത് ഇരുണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കിണറ്റിൽ നിന്നാണ് വെള്ളം അടിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമാണ്. ദേ പിന്നെ ഈ സൈഡൊക്കെ ഉണ്ട്, ഇത് പൂഴിയുടെ കളർ, വേറെ എന്തൊക്കെയോ ഒരു അഴുക്ക്. എന്ന് വെച്ചാൽ കട്ട ചെളിയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വേറെ സംഭവം കാണിച്ചു തരാം. ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ 10 വർഷത്തിന് മേളിലായി കേട്ടോ, ഒരുപാട് നാളായി. ഇത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈ നോക്കിയാൽ ആ പ്ലാസ്റ്റിക് പൊടിഞ്ഞ് നമ്മുടെ കയ്യിലാവും. എന്ന് വെച്ചാൽ ദ്രവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് തന്നെയാണ് ഈ ഉള്ളിൽ നടന്നിട്ട് വെള്ളത്തിൽ പോയിട്ട് അത് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും പറയും നിങ്ങൾക്ക് ഇത് വല്ലപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്യാൻ പാടില്ലെന്ന് ചോദിക്കും. ഇത് തന്നെയാണ് എല്ലാവരുടെ ടാങ്കിന്റെ അവസ്ഥ. നിങ്ങളൊന്ന് കയറി നോക്കുക. എനിക്കാണെങ്കിൽ ഇപ്പൊ കയറാൻ പറ്റും, പെട്ടെന്ന് ഇങ്ങനെ കയറി വന്ന് നോക്കാനായിട്ട് പറ്റും. ഇപ്പൊ എല്ലാവരും വീട്ടിലിങ്ങനെ കയറാൻ പറ്റണമെന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് കയറി നോക്കുക, നമ്മുടെ വീട്ടിലെ ടാങ്കിന്റെ ഒക്കെ അവസ്ഥ ഇതായിരിക്കും. ബാത്റൂം എല്ലാ വീട്ടിലും ഉണ്ട്. അവിടെ വെച്ച് തന്നെ ക്ലോസറ്റിന്റെ ഒക്കെ വില ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ കടയിൽ പോയിട്ട് ഏറ്റവും നല്ല ക്ലോസറ്റ് മേടിക്കും. അതെങ്ങും എങ്ങോട്ടുള്ള പുറത്തേക്ക് കളയാനുള്ള ക്ലോസറ്റ് നല്ല മേടിക്കും. ഇത് അകത്തേക്ക് പോകാനുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ കുടിക്കേണ്ട വെള്ളമാണ്. ഈ മഴക്കാലത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ജലജന്യ രോഗങ്ങളൊക്കെ വരാനായിട്ട് കാരണമായിരിക്കും ഇത്. കാരണം ഇതിനകത്തുള്ള ഈ അഴുക്കെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങളായിട്ട്, ഇതിപ്പോൾ ഞാൻ കുറച്ചാൾ മുമ്പ് ക്ലീൻ ചെയ്ത് എന്നിട്ട് പോലും ഇങ്ങനെയാണ് ഈ അഴുക്ക് അടിഞ്ഞു കൂടുന്നത്. അപ്പൊ മിക്കവരുടെ സ്ഥലത്ത് എന്ത് പറ്റും, ഇങ്ങനെ ഒരുപാട് കട്ടിലൊക്കെ അഴുക്കടിഞ്ഞ് കൂടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കുടിക്കുന്നല്ലേ ഈ വെള്ളം. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യമാണ്, ഇപ്പൊ ഇവിടുത്തെ ഈ അടപ്പിന് കുഴപ്പമൊന്നുമില്ല. ചില സ്ഥലത്ത് ഈ അടപ്പൊക്കെ വെയിലൊക്കെ കൊണ്ട് കുറെ നാൾ കഴിയുമ്പോൾ പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇതിനകത്ത് കൊതുക് വന്ന് മുട്ടയിടും, അങ്ങനെ അസുഖങ്ങൾ വരും. Kerala ത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ല മഴയാ അല്ലേ, നല്ല മഴയാ. കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലായിരിക്കും. ഈ വെയിലും മഴയൊക്കെ കൊണ്ടിട്ടാണ് ഈ ഒരു വാട്ടർ ടാങ്ക് നമ്മുടെ ടെറസിന്റെ മേളിൽ ഇരിക്കുന്നത്. വേറൊരു രസകരമായ കാര്യം, ഇപ്പൊ ഈ വെള്ളം ഞാൻ താഴത്ത് പോയിട്ടൊരു ടാപ്പിൽ നിന്ന് എടുത്ത് കൊടുത്താൽ എല്ലാവരും കുടിക്കും, വീട്ടുകാർ ഹാപ്പി ആയിട്ട് കുടിക്കും. പക്ഷേ ഇത് കാണിച്ചിട്ട് കൊടുത്താൽ അത് ഇതാണ് ഞാൻ എടുത്ത വെള്ളം എന്ന് പറഞ്ഞ് കൊടുത്താൽ കുടിക്കുക, അവരപ്പം തന്നെ ഇതായി പോകും. അപ്പൊ ഇതാണ് എല്ലാവരുടെയും, എന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും വീട്ടിലെ ടാങ്കിന്റെ അവസ്ഥയാണിത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഇത്തരം ടാങ്കുകൾ ഒരു 5 വർഷം മുമ്പ്, 10 വർഷം മുമ്പ്, 15 വർഷം മുമ്പൊക്കെ വെച്ച ടാങ്കുകൾ മിക്കവരുടെയും വീട്ടിലുണ്ടാവും. പഴയ ഒരുപാട് ടാങ്കുകൾ ഉണ്ടാവും. ഇതെല്ലാം മാറ്റിയിട്ട് ഇതെന്താണ് ഒരു പരിഹാരം എന്ന് ഒരുപാട് പേരോട് അന്വേഷിച്ചു. ഇപ്പോൾ ഡോക്ടർമാരുടെ വീട്ടിലെ വാട്ടർ ടാങ്കുകളായാലും അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് ആയാലും എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിനെ കുറിച്ച് ഒരുപാട് പഠിച്ചു. പഴയ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ടാങ്കും ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചിട്ടുള്ള ടാങ്കും വെച്ചാൽ എന്താണ് അതിന്റെ പ്രത്യേകത എന്നൊക്കെ ഒരുപാട് നോക്കിയപ്പോൾ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ ടാങ്ക് എന്ന് മനസ്സിലായി. ടാങ്ക് മാറ്റിയപ്പോൾ നോക്കിയത് ഒരു പഴുതാര, അട്ട, ദേ ഒച്ച, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ടാങ്കിന്റെ അടപ്പെങ്ങാനും പൊട്ടിക്കഴിഞ്ഞ് ഇവരെല്ലാം എന്ത് ചെയ്യും, മേളിൽ വരും, മറ്റേ ഒച്ചൊക്കെ വെള്ളത്തിന്റെ സൈഡിലൊക്കെ വന്നിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ടാങ്ക് ഒന്ന് എടുത്ത് നോക്കുക. ഇങ്ങനത്തൊക്കെ എന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടാവും.
ഇതാണ് നമ്മുടെ ഐറ്റം. നമുക്ക് ഈ കവറൊന്ന് പൊട്ടിച്ച് കാണാം. അങ്ങനെ ദേ നമ്മുടെ ടാങ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഈ കണ്ണാടി, കണ്ണാടിയല്ല, ഈ ടാങ്കിലോട്ട് നോക്കുമ്പോൾ എന്നെ തന്നെ കാണാൻ പറ്റും. ആ ഒരു മുഖമൊക്കെ ഇവിടെ കാണാൻ പറ്റും. കണ്ണാടി എന്ന് വെച്ചാൽ മിറർ ഫിനിഷ് ആണ്. ഇതിന്റെ പുറമായാലും ഉള്ളിലായാലും മിറർ ഫിനിഷ്. ആ സൂര്യപ്രകാശം അടിക്കുമ്പോൾ എന്ത് പറ്റും? റിഫ്ലക്ട് ചെയ്ത് പോകും. ഈ വെള്ളത്തിന്റെ തണുപ്പ് എന്ന് വെച്ചാൽ വെയിലത്തിരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ ആ തണുപ്പ് കിട്ടും. ഈ ഉള്ളിൽ മിറർ ഫിനിഷ് വന്നുള്ള ഗുണം എന്താ? നേരത്തെ കണ്ട ടാങ്കിലെ പോലത്തെ പായലും പൂപ്പലും അങ്ങനെയുള്ള ഒന്നും പിടിക്കില്ല. ഇത് നമ്മൾ ആദ്യം തൊട്ട് പറഞ്ഞ കാര്യമാണ് ക്ലീനിങ്. ഇതിന്റെ ക്ലീനിങ് ഒന്ന് നോക്കാം. ദേ ഇപ്പൊ കുട്ടികളായിരിക്കും വീട്ടിൽ, അല്ലെങ്കിൽ സ്ത്രീകളായിരിക്കും, പ്രായമുള്ളവരായിരിക്കും. ദേ ഇങ്ങനെ വരിക, ദേ ഒരു ലിവർ കണ്ട, ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ താത്തി അങ്ങ് കൊടുത്താൽ മതി. ഇതിനകത്തുള്ള അടിയിൽ അടിഞ്ഞിരിക്കുന്ന മട്ടും അഴുക്കും എല്ലാം എന്ത് ചെയ്യും? ഇതുവഴി അങ്ങ് അടിയിലോട്ട് പോകും. മോട്ടർ ഇട്ടിട്ടോ അല്ലെങ്കിൽ വെള്ളമുള്ള സമയത്ത് ഇങ്ങനെ അങ്ങ് ക്ലീൻ ചെയ്യുക. മൊത്തം പോയി കഴിയുമ്പോൾ അടച്ചു വെക്കുക. എന്ന് വെച്ചാൽ ക്ലീനിങ് വളരെ എളുപ്പമാണ്. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇപ്പം മഴ കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നല്ല വെയിലത്തിരിക്കുന്നു, ഇത് തുരുമ്പ് പിടിക്കില്ലെന്ന്. ഒരിക്കലും നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്ത് ചെയ്യില്ല, തുരുമ്പ് പിടിക്കില്ല. അപ്പൊ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് best quality imported food grade stainless steel വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ദീർഘകാലം നിലനിൽക്കും. അത് മാത്രമല്ല നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യം എന്ത് പറ്റും, ഉറപ്പുവരുത്താം. ഇതിന്റെ ഇത് കണ്ട ഈ ഒരു ക്ലിയറൻസ് എന്ന് വെച്ചാൽ ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് എന്ത് പറ്റും, നല്ല വാട്ടർ പ്രഷർ കിട്ടും. മാത്രമല്ല ഈ ഒച്ച് അല്ലെങ്കിൽ പഴുതാര അങ്ങനെയുള്ള അന്തേവാസികളൊന്നും മേളിലോട്ട് കയറുകയോ അല്ലെങ്കിൽ അതിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ കണ്ടല്ലോ, വളരെ പരിതാപകരമായിരുന്നു. എന്ന് വെച്ചാൽ മൊത്തം അഴുക്കും ചെളി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, വീട്ടിൽ ടാങ്കിലൊന്ന് കയറി നോക്കുക. കുടിവെള്ളമല്ലേ നമ്മൾ കുടിക്കുന്നതാണ്, നമ്മുടെ മക്കൾ കുടിക്കുന്നതാണ്. ഒരുപാട് അസുഖത്തിനൊക്കെ കാരണം കുടിവെള്ളം നല്ലതല്ലാത്തതാണ്. അപ്പൊ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ മാർക്കറ്റിൽ ഒരുപാട് നോക്കി കേട്ടോ. അപ്പോഴാണ് Kerala ത്തിൽ ആദ്യമായിട്ട് ഈ സ്റ്റീൽ ടാങ്ക് ഇറക്കിയത് ഈ TIARA എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അവർക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ ഒരു പ്രശ്നം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിന്റെ പരിഹാരത്തിനായിട്ട് ദേ ഈ നമ്പർ വിളിച്ചാൽ മതി.